ഞായറാഴ്ച അവള് അമ്പലത്തിലാണ് പോണത്. ഇത് ഒരു സസ്പെൻസ് തരാണ്. എന്ത് കിടുപിടിയാണെന്ന് ആർക്കറിയാം.
ചേട്ടൻ ചായ കുടിച്ചോ?
ഇവിടെ ആര് ചായ ഇട്ടായിരിക്കണം?
ഞാൻ
രമ രമ രമേ അമ രമ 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 രമ.
ഏവാ വാങ്ങിക്കും
രമാൻഡി, എനിക്ക് ചായ.
ചെന്ന് അമ്മയുടെ മൂഡ് കളയണ്ട. ഇടയ്ക്കറി ചെന്ന് നല്ല ഇവളുടെ മുഖം കാണിച്ചല്ലേ അമ്മയുടെ മൂഡ് പോവും.
ഒരു ഐഡിയ, എവിടെ മോഹം നോക്ക് പ്ലാസ്റ്റിക്.
പരിപാടിയാണല്ലേ? എന്തൊക്കെയാണ് വിഭവങ്ങൾ? വിഭവങ്ങൾ
ഒരു
എന്നെ കൂടെ പഠിപ്പിച്ചു തരുമോ?
അയ്യോ, നിങ്ങളെല്ലാം അറിയുന്ന പരമജ്ഞാനിയല്ലേ?
പരമനാറി നിലടി ഉദ്ദേശിച്ചു.
കൈയില്ല മോനെ, കറി മാത്രമേ ഉള്ളൂ. നല്ല ഇടി വെട്ട് മീൻകറിയാ.
ഫ്രൈ ഇല്ലേ?
ഉം
അയ്യോ, അപ്പൊ ഫ്രൈ വേണ്ടേ?
ഉം
തേങ്ങാ ചമ്മന്തിയായി.
ഇതൊക്കെ സൂക്ഷിച്ചേ, പിള്ളേരൊക്കെ എടുത്തിരിക്കണം, എടുത്ത് വീശി എറിയണത്. ഇതിപ്പോഴേ നീലു എവിടെ വിളിയാക്കാൻ? ഇന്ന് വലിയ മഹാറാണിയായിട്ട് ഞെളിഞ്ഞ് നടക്കുകയല്ലേ?
അച്ഛൻ അമ്മയെ കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയാ.
അമ്മ പറഞ്ഞു നിൽക്കല്ല മക്കളെ,
ബാലു ഒന്നും മിണ്ടാതിരിക്കും ബാലു. നിങ്ങളിങ്ങനെ ശല്യപ്പെടുന്നോണ്ടാ എന്നെ കോൺസെൻട്രേഷൻ പോണ. കളറ് കണ്ടാ ഇത് കറക്റ്റായിട്ട് അതിന്റെ കളറ് ഒരു കുറച്ചും കൂടെ ബ്രൗൺ കളറായിട്ട് വരണം.
ശ്രദ്ധിച്ച് പഠിച്ചാണ്. അയ്യേ
അയ്യോ, അതിന്റെ അളവൊന്നും എനിക്കറിയില്ല. അതൊന്നും അല്ല, ഈ ചട്ടി ഇറക്കി വെക്കാൻ പരുവത്തിലൊരു വെള്ളം
ഇറങ്ങി ഇറങ്ങി.
ഇത് ഓഫ് ചെയ്യേ.
ആ
മാറങ്ങോട്ട് രണ്ടും കൂടെ ശല്യപ്പെടുത്താനായിട്ട്. ആരും വെപ്രാളമൊന്നും കാണിക്കരുതും.
ഇച്ചിരൂടെ ഇച്ചിരൂടെ.
സാവധാനം ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് വേണം കഴിക്കാൻ കേട്ടോ. കേശു, അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ ചോറിട്ട് കുഴച്ചേ.
എന്റെ അമ്മ ഇതിൽ ചോറ് ചേർത്ത് ഈ ചോറ് വേസ്റ്റ് ആവും.
കാശ് കൊടുത്ത് വാങ്ങിക്കണ മുതലല്ലേ നീലു ഇത്? ഇത് നിന്റെ കാശിനെ സംബന്ധിച്ച്. എന്നാലും നീ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ദ്രോഹത്തിനും ചെയ്യാമോ? മനുഷ്യന്റെ വയറല്ലേ, എന്തിനാ ഇത്? അപ്പൊ
ദേ,
കാര്യമാ.
അമ്മ കറിയണ.
ബാഗ് എടുത്തോളൂ, ബാഗ് എടുത്തോ, പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളൂ.
ഞാൻ കൈ കഴുകില്ല.